shajidha shaji എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് ഷാജിദാക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം എന്റെ നമ്പറിൽ
റൗഫേ മോനെ, എന്തായാലും നീ സോഷ്യൽ മീഡിയയിൽ കളിച്ച സ്ഥിതിക്ക് നീ നാട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ നീ എന്റെ ഇക്കാന്റെ പെങ്ങളുടെ റംലുവിന്റെ അടുത്ത് പോയിട്ടുണ്ട് പറഞ്ഞു.
തീർത്തും തെറ്റായ നിലപാടുകളിലൂടെയാണ് നിലവിൽ ഇപ്പോഴും sajida shaji പോയിക്കൊണ്ടിരിക്കുന്നത്. sajida shaji അവസാനമായിട്ട് ഉണ്ടായ ചില സംഭവങ്ങളും സന്ദർഭങ്ങളെക്കുറിച്ചും sajida shaji തന്നെ വിവരിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മറ്റൊരു യൂട്യൂബ് ചാനലിൽ. അതായത് sajida shaji ഏകദേശം 23 വയസ്സ് പ്രായമുണ്ടായിരുന്ന ഷറഫ് അലി എന്ന് പറയുന്ന ഒരു സുഹൃത്തുമായിട്ട്, അത് സുഹൃത്താണെന്ന് പറയപ്പെടുന്നു, അതല്ല അവളുടെ കാമുകനാണ് എന്ന് പറയപ്പെടുന്നു. യഥാർത്ഥത്തിൽ എന്താണ് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. എന്നാലോ അതേ sajida shaji തന്നെ അതേ സമയത്ത് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് sajida shaji പറയുകയാണ്, എനിക്കൊരു ഭർത്താവിനെ വേണം, ഞാൻ ഭർത്താവില്ലാത്ത സ്ത്രീയാണ് എന്ന് പറഞ്ഞ് എന്നെ മോശം പരാമർശം നടത്തുന്നു. യഥാർത്ഥത്തിൽ sajida shaji ഒരിക്കലും സമൂഹ മാധ്യമങ്ങളിലൂടെ വന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്ന അതേ സമയത്ത് തന്നെ മറ്റൊരാളുമായി കിടക്ക പങ്കിട്ടു എന്ന് പറയപ്പെടുന്ന രംഗങ്ങൾ പുറത്തുവിടുന്നു. sajida shaji മറ്റൊരാളുമായി കിടക്ക പങ്കിട്ടു എന്നല്ല പറയുന്നത്. അത്തരം രംഗങ്ങൾ പുറത്തു വരുമ്പോൾ ഏതൊരാളും സംശയിച്ചു പോവും. പലരും കമൻ്റടിച്ച കമൻറ്റിലെ വാക്കുകൾ പോലും ഇങ്ങനെയായിരുന്നു: പശുവിൻ്റെ കടിയും മാറി കാക്കയുടെ വയറും നിറഞ്ഞു. ഇത്തരത്തിൽ ഒരുപാട് ട്രോളൻ കമൻറ്റുകളുമായിട്ടാണ് നിലവിൽ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ sajida shaji ഇവിടെ ചെയ്തിട്ടുള്ള മറ്റൊരു ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. എല്ലാവരും sajida ഷാജിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും sajida ഷാജിക്ക് വേണ്ട പണമായിട്ടോ എന്തും സഹായം ചെയ്യാം എന്ന് മുന്നോട്ട് വന്ന സമയത്ത് sajida shaji പറഞ്ഞു എനിക്കൊരു ഭർത്താവിന് വേണം എന്ന് പറഞ്ഞ സമയത്ത് എന്തിനും റെഡിയായി ഒരു പറ്റം യുവാക്കൾ വന്ന സമയത്ത് അതൊക്കെ അംഗീകരിച്ചുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുമ്പ് sajida shaji പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ നിക്കാഹ് റെഡിയായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റൊരു ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയാണ് sajida shaji, എൻ്റെ നിക്കാഹ് കഴിഞ്ഞു, ഇതാണ് എൻ്റെ മഹർമാല എന്ന്. അതേ sajida shaji മറ്റൊരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് പറയുകയാണ്, ഞാൻ എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു, എനിക്ക് ശല്യം സഹിക്ക വയ്യാത്തത് കൊണ്ട് ഞാൻ എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു എന്ന്. യഥാർത്ഥത്തിൽ ഒരു പറ്റം യുവാക്കളെ sajida shaji പറ്റിച്ചിട്ടുണ്ടോ എന്ന് തന്നെ സംശയാസ്പദമാണ്. അതിൻ്റെയൊക്കെ ഉദാഹരണമായിക്കൊണ്ട് തന്നെയായിരുന്നു റൌഫ് എന്ന് പറയുന്ന ഒരു പയ്യനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും അദ്ദേഹത്തെ പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. sajida shaji ഇന്ന് ആ ഒരു മനുഷ്യനെതിരെയും രംഗത്ത് വന്നിട്ടുണ്ട്. അവനെതിരെ വലിയ പരാമർശങ്ങളുമായിട്ടും sajida shaji വലിയ ആക്രോശത്തോടെ അതിനെതിരെ വന്നിട്ടുണ്ട്. ഏതായാലും sajida ഷാജിയുടെ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം തിരിച്ചു വരാം.
പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാല് റൗഫേ മോനെ, എന്തായാലും നീ സോഷ്യൽ മീഡിയയിൽ കളിച്ച സ്ഥിതിക്ക് നീ നാട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ നീ എന്റെ ഇക്കാന്റെ പെങ്ങളുടെ റംലുവിന്റെ അടുത്ത് പോയിട്ടുണ്ട് പറഞ്ഞു. അവളാര് എന്താ പറയാ, കോടതിയിലെ ജഡ്ജാ. അവളുടെ അടുത്താണോ കേസ് കൊടുക്കാൻ പോയിരിക്കണത്? പിന്നെ ഇക്ക മരിച്ചതോടുകൂടി എല്ലാ ബന്ധങ്ങളും തീർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ എന്നെ കുറിച്ചും എന്റെ മക്കളെ കുറിച്ചും അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ ഇതിനെ ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊന്നും എനിക്ക് ആരുമല്ല. ഓക്കെ. പിന്നെ നിന്നെ കാര്യങ്ങൾ ഞാൻ ഇന്ന് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നിനക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ നിനക്കൊരു ഡേറ്റ് തന്നിട്ടുണ്ട്. പൈസന്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടൊരു ഡേറ്റ് തന്നിട്ടുണ്ട്. ആ ഡേറ്റിന് നിനക്ക് വേണമെങ്കിൽ ഇതാക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നീ കേസ് കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നീ ചെയ്യാം. ഓക്കെ. പിന്നെ ഇക്കാന്റെ പെങ്ങളുടെ അടുത്ത് ഇക്കാന്റെ ഏട്ടന്മാരുടെ അടുത്ത് പോയിട്ട് ഒരു കാര്യമില്ല, അതിലൊന്നും.
സത്യത്തിൽ റൌഫ് എന്ന് പറയുന്ന ഈ ഒരു പയ്യനെ sajida shaji പറ്റിച്ചിട്ടുണ്ട് എന്നും അതുമായി സംബന്ധിച്ച് ഞാൻ മുൻപൊരു ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സാജിദ ചെയ്തിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഒരുപാട് തെറ്റാണ് സാജിദ ചെയ്തിട്ടുള്ളത്. സമൂഹം മുഴുവനും സാജിദയെ സപ്പോർട്ട് ചെയ്തു. ഒരുപാട് സാജിദക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ സാജിദയെ ജീവിതത്തിലെ കഷ്ടപ്പാടിൽ നിന്നും കരകയറ്റണം, സാജിദയെപ്പോലെ ഇന്ന് ലോകം അറിയാത്ത ഒരുപാട് സ്ത്രീകൾ ഇന്നും ഉണ്ട് എന്ന് സാജിദ മറക്കരുത്. കാരണം അവരൊന്നും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരെ കഷ്ടപ്പാടും പ്രയാസങ്ങളും പറഞ്ഞില്ലെന്നും മാത്രം. എന്നിട്ടും സാജിദയെ ജനങ്ങളെല്ലാവരും ഏറ്റെടുത്തു. അതേ ജനങ്ങളെ തന്നെ സാജിദ വഞ്ചിക്കുകയും പറ്റിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതായത് സാജിദക്ക് വേണ്ടി ഒരു ഭർത്താവിനെ വേണം എന്ന് പറഞ്ഞ അതേ സമയത്ത് തന്നെ ആയിരുന്നു സാജിദ മറ്റൊരു സുഹൃത്തുമായി ഷറഫ് അലിയുമായിട്ട് വയനാട്ടിലെ ഒരു റിസോർട്ടിൽ പോയിട്ട് താമസിക്കുന്നത്. ഇവിടെ ഈ സമൂഹത്തിലുള്ള ഒരു പറ്റം യുവാക്കളെയും സമൂഹത്തെയും വിഡ്ഢികളാക്കിക്കൊണ്ട് സാജിദ ഈ മുന്നോട്ട് പോകുന്നത് വലിയ അപകടത്തിലേക്കാണ് എന്ന് സാജിദ തിരിച്ചറിയണം. വലിയ അപകടങ്ങൾ സൃഷ്ടിക്കപ്പെടും. കാരണം സാജിദക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല എന്ന് ചിന്തിക്കുമ്പോൾ സാജിദ ചിന്തിക്കേണ്ടത് ആ 5 മക്കൾ അനാഥരാവും എന്നുള്ള കാര്യം ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോസിലും പറഞ്ഞ പോലെ തന്നെ ഞാൻ വീണ്ടും പറയുകയാണ്. സാജിദ ഒരിക്കലും അപകടങ്ങളിലേക്ക് പോവരുത്. സാജിദ ഈ വിഷയവുമായിട്ട് ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ അപകടങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഇത് സാജിദയെ സപ്പോർട്ട് ചെയ്ത ഓഡിയൻസിനെ തന്നെ സാജിദ ഇപ്പോൾ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സാജിദ ഛർദ്ദിച്ചത് ഭക്ഷിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ സാജിദയ്ക്ക് യൂട്യൂബിൽ നിന്ന് പോലും വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സാജിദയെ പലരും സാജിദയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച അതേ ആളുകളെ തന്നെ തെറി വിളിച്ചിട്ട് ആ തെറി വിളിച്ചതിൻ്റെ പേരിൽ ഉണ്ടാക്കുന്ന റീച്ച് ഇന്ന് സാജിദ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സാജിദ വലിയ അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സാജിദ ഒരിക്കലും മുൻപ് ഒരു യൂട്യൂബ് ചാനൽ വന്ന് അതെൻ്റെ മഹറാണെന്നും മറ്റൊരു യൂട്യൂബ് ചാനൽ വന്ന് ഞാൻ എല്ലാവരെയും പറ്റിച്ചു എന്നും ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോഴേ ഒരുപാട് ആളുകളുടെ ശല്യം സഹിക്കവയ്യാതെ എന്നൊക്കെ സാജിദ പറയുമ്പോഴേ സാജിദ ചെയ്യുന്നത് വലിയ അപകടകരമായ കാര്യമാണ്. ഈ റൌഫ് സാജിദക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വലിയ ഒരു വിഷയമായിട്ട് മാറും. ഒരു പക്ഷേ സാജിദ ഈ റൌഫിൽ നിന്നും പണം പറ്റിയിരുന്നു എന്നും അതൊക്കെ മുൻപ് വീഡിയോസുകളിൽ ഞാൻ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. മുമ്പ് റൌഫിൽ നിന്നും പണം പറ്റുകയും റൌഫിനെ പിന്നീട് വഞ്ചിച്ചു എന്നും റൌഫ് പിന്നീട് ആ പണം ചോദിച്ച സമയത്ത് നീ നിൻ്റെ പണി നോക്ക് എന്നൊക്കെ സാജിദ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം റൌഫിനെതിരെയും വലിയ ആരോപണവുമായിട്ട് സാജിദ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതേസമയം റൌഫിന് മറ്റ് പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട് എന്ന് സാജിദ പറയുന്നു. അതേസമയം ലോകത്തുള്ള ജസ്നമാരെല്ലാവരും ഒന്നിച്ച് സാജിദക്കെതിരെ തിരിഞ്ഞുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും റംല എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അവളെക്കുറിച്ചും ജസ്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അതുകൂടെ കേട്ടതിന് ശേഷം നമ്മൾ തിരിച്ചു വരാം.
ഷാജിദാന്റെ ആ ഒരു വീഡിയോ ആണ് വന്നത്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഷാജിദ അതിൽ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്ക് ഷാജിദാന്റെ ഇഷ്ടം മാത്രമേ ഉള്ളൂ, ഒരു ദേഷ്യവുമില്ല. ഞാനിപ്പോ ഈ പറയുന്നത് ഒട്ടും നെഗറ്റീവായിട്ടല്ല, പോസിറ്റീവായിട്ടാണ് പറയുന്നത് കേട്ടോ. പക്ഷേ ഷാജിദ തന്നെയാണ് ഷാജിദാക്കുള്ള കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. കാരണം നമ്മൾ പറയുന്നത്, ഞാനടക്കം പറയുന്ന ഓരോ വാക്കുകളും നമ്മുടെ മക്കളിലോട് പല ആളുകളുടെ ചോദ്യങ്ങൾ വരും. ഇപ്പൊ നീ പറഞ്ഞു നിന്റെ യൂട്യൂബ് ചാനലിലൂടെ നീ ഒരിക്കലും നീ കല്യാണം കഴിച്ചിട്ട് ഇന്ന ആളാണ് ഭർത്താവ് എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, ശരി, നീ അത് പറഞ്ഞിട്ടില്ല. പക്ഷെ നീ തന്നെയാണ് ഒരു മഹർ പൊക്കി പിടിച്ചിട്ട് ഇതെന്റെ മഹറാണ്, എന്റെ കല്യാണം കഴിഞ്ഞു, എന്നെ ഇനി വിധവ എന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞത്. ഒരു പെൺകുട്ടിയും കല്യാണം കഴിയാതെ കല്യാണം കഴിഞ്ഞ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സ്വബോധമുള്ള ഒരു മനുഷ്യന്മാരും വെറുതെ വന്ന് പറയില്ല ഷാജിദ, അങ്ങനെ പറയാൻ പാടില്ല.
സത്യത്തിൽ ഈ റംല പറയുന്ന കാര്യങ്ങൾ വളരെ അടിസ്ഥാനരഹിതമാണ്. പ്രത്യേകിച്ച് ഒരിക്കലും ഷാജിദ പോയിക്കൊണ്ടിരിക്കുന്ന വലിയ അപകടത്തിലേക്കാണ്, സ്വന്തം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ബാക്കി കൂടെ കുറച്ചുകൂടെ കാര്യങ്ങൾ ഈ റംല പറയുന്നുണ്ട്, അതും കൂടെ കേട്ടതിന് ശേഷം നമുക്ക് വരാം.
പ്രശ്നങ്ങളുണ്ട്, ശരിയാണ്. പക്ഷെ ആ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ നിയന്ത്രിക്കണം. നമ്മൾ ആരും ചെറിയ കുട്ടികളൊന്നല്ലല്ലോ. നിനക്ക് 5 മക്കളായി, ഒരു 10-32 വയസ്സായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു വിവരം വിവേകവും കാണിക്കുക. അല്ലാതെ അവരെ പേടിച്ചിട്ടാണ് ഞാൻ വന്നിട്ട് കല്യാണം കഴിഞ്ഞ് എന്ന് പറഞ്ഞതെന്ന് പറയുന്നത് ഒരു ന്യായമല്ല. പിന്നെന്ന് പറയുമ്പോൾ നീയാണ് മഹറിന് ലോക്കറ്റ് കിട്ടിയത്, നീയാണ് മറ്റുള്ള യൂട്യൂബേഴ്സിന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതാട്ടോ മഹർ, ഇതാട്ടോ ലോക്കറ്റ്, ലോക്കറ്റ് പൊത്തി പിടിച്ചു, അങ്ങനെയൊക്കെ നീയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 2 ചാനലിലെ ഇന്റർവ്യൂവിൽ വന്നിട്ട് നീ തന്നെയാണ് പറഞ്ഞത് കല്യാണം കഴിഞ്ഞു, വയനാട് പോയി, ഒക്കെ നീ തന്നെയാണ് പറയുന്നത്. ഇത് നീ നിന്റെ ചാനലിൽ പറഞ്ഞ പോലായിട്ട് മറ്റുള്ള ചാനലിൽ ഇന്റർവ്യൂസിലും നീ ഇതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നീ അങ്ങനെ ഒരു തെറ്റ് ചെയ്തത് അത് തെറ്റ് തെറ്റ് തന്നെയാണ്. നീ കല്യാണം കഴിച്ചു, കല്യാണം കഴിക്കണ്ടെന്ന് ഒരിക്കലും പറയുന്നില്ല. കാരണം നിന്റെ ലൈഫാണ്, നിനക്ക് എപ്പോഴും കൂട്ടായിട്ട് ഒരാൾ വേണം. പക്ഷെ അത് ആദ്യം കല്യാണം കഴിച്ചു എന്ന് പറയുന്നു, പിന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു. അല്ലെങ്കിൽ കെട്ടുന്നവൻ പറയണം, ശരി ഞാനാണ് ഷാജിദാനെ കല്യാണം കഴിച്ചത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം, എനിക്ക് കുറച്ച് വയസ്സ് കുറവാണ്, അല്ലെങ്കിൽ ഷാജിദ കുറച്ച് വയസ്സ് കൂടുതലാണ്, അത് എനിക്ക് പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ തീരാവുന്നതുള്ള പ്രശ്നമേ ഉള്ളൂ.
ഈ റംല പറഞ്ഞ കാര്യങ്ങളിൽ എന്താണ് തെറ്റ്? ഷാജിദ ചിന്തിക്കണം. വലിയ അപകടങ്ങളിൽ പെട്ടുപോയി കഴിഞ്ഞാൽ, ആ മക്കൾ അനാഥരായി മാറിക്കഴിഞ്ഞാൽ ഷാജിദ നിനക്കറിയുമോ ആ മക്കൾക്ക് ആരുണ്ടാവും? സാജിദ പലപ്പോഴും തീരുമാനമെടുക്കുമ്പോൾ സാജിദ തന്നെ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് എൻ്റെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന്. പക്ഷേ സാജിദ സ്വയം തീരുമാനമെടുക്കുമ്പോഴും പലപ്പോഴും ഈ മക്കളുടെ ജീവിതങ്ങളും ഈ മക്കൾ വളർന്ന് വലുതായി മാറുന്ന സമയത്ത് ആ മക്കൾ ഒരുപാട് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ആ മക്കളുടെ ജീവിതത്തിൽ അവർ ഒരുപാട് ഈ ഉമ്മയുടെ ഇത്തരം പല ലീലാവിലാസങ്ങളും കേട്ട് ആ മക്കൾ വളരുമ്പോഴേ സാജിദ ചിന്തിക്കണം എത്രമാത്രം പ്രയാസം അനുഭവിക്കും ആ മക്കൾ എന്ന്. ഏതായാലും സാജിദയോട് ഞാൻ വീണ്ടും പറയുന്നത്, സാജിദ ഇത്തരം സാഹചര്യങ്ങളെല്ലാം നിർത്തി നല്ല നിലയിൽ മുന്നോട്ട് പോയിക്കൂടെ സാജിദ? എന്തിനാണ് മറ്റുള്ള വലിയ അപകടകരമായ സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോകുന്നത്? യൂട്യൂബിൽ റീച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പലരും തോന്നുന്നത് വിളിച്ചു പറയുമ്പോഴും ഞാൻ പറയുന്നു, വളരെ യഥാർത്ഥപരമായിട്ട് സാജിദയോട് പറയുന്നു, ഒരു സഹോദരി എന്നുള്ള നിലക്ക് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കപ്പെടും സാജിദ. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ തന്നെ സാജിദ മുന്നോട്ട് പോയാൽ ഒരു പക്ഷേ സാജിദ അറിവില്ലായ്മ കൊണ്ട് ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്തും ചെയ്തു എന്ന് വെച്ചാൽ ആ മക്കളായിരിക്കും പിന്നീട് ഇത്തരം വലിയ പ്രയാസത്തിലും ദുഃഖത്തിലും. ഏതായാലും സാജിദ ഇനിയെങ്കിലും തിരിച്ചു വരണം. വലിയ അപകടങ്ങൾ സൃഷ്ടിക്കപ്പെടും ഒരിക്കലും ചെറിയ, കാരണം സാജിദ പറയുന്ന വാക്കുകളിൽ പോലും മുൻപ് ഞാൻ വീഡിയോയിൽ പറയുന്ന സാജിദയുടെ മനസ്സിൽ ഒന്നും ഇല്ല എന്ന്, പക്ഷേ ആ ഞാൻ തന്നെ ഇന്ന് തിരിച്ചു പറയുന്നത് സാജിദ പറയുന്ന പല ഉത്തരങ്ങളും ആലോചിച്ചും ചിന്തിച്ചുമാണ് ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ അറിയാം സാജിദ പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല എന്നും അടിസ്ഥാനരഹിതമാണ് എന്നും. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.